അടിപൊളി, സൂപ്പറാണ്. നാടൻ പോർക്ക് ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ഒരു ചീനച്ചട്ടി എടുത്ത് ഉരുക്കുകയാണ്. ഇനി ബാക്കി കാര്യങ്ങൾ കാണിക്കാം. തേങ്ങ കൊത്തത്, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയെല്ലാം വേണം. ഇത് ഉള്ളിയാണ്, ചെറിയ ഉള്ളി ഇരുപത്തഞ്ചെണ്ണം അതുപോലെ വൃത്തിയാക്കിയത്. അതുപോലെ കരിയാപ്പില, ഇവയെല്ലാം വേണം. ഒന്നര സ്പൂണ് ഗരം മസാല, ഒരു സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ സ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു ശകലം, ഒരു കാൽ സ്പൂൺ. കറിവേപ്പില ഇടുന്നു. അതുപോലെ തന്നെ മറ്റ് പൊടികളെല്ലാം ചേർക്കുന്നു. മുളകൊക്കെ പരട്ടി വെക്കുന്നു. ബാക്കി നെയ്യ് കഷ്ണങ്ങൾ ഇടുന്നു. ടേസ്റ്റ് കൂടും. നാടൻ പോർക്ക് ഫ്രൈ ആണ്. ഉള്ളി, അതുപോലെ ഇഞ്ചി, അതുപോലെ തേങ്ങാക്കൊത്ത്, ഇതെല്ലാം വഴറ്റിയെടുക്കണം. മുളക് പൊടി, അതുപോലെ ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ വഴറ്റിയെടുക്കുന്നു. വഴറ്റി ഇതിലേക്ക് ചേർക്കുന്നു. നമ്മളുണ്ടാക്കിയ ആ നെയ്യിൽ തന്നെയാണ് നമ്മൾ കടുക് പൊട്ടിക്കുന്നത്. വേറെ എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട. നെയ്യ് നല്ലപോലെ നെയ്യ് ഇട്ടിട്ടുണ്ട്. എണ്ണയ്ക്ക് പകരം നമ്മൾ നെയ്യ് തന്നെ ചേർക്കുന്നു. എന്നിട്ട് ആ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ തേങ്ങ കൊത്തിയ തേങ്ങാക്കൊത്തൂടെ ഇടുന്നു. ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഇത് വഴറ്റിയെടുക്കുന്നു, കറി വെക്കുന്നു. ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ മസാലക്കൂട്ടുകളെല്ലാം കൂടെ ഇതിലേക്ക് ചേർക്കും. അപ്പോൾ നല്ലൊരു മണമൊക്കെ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരും, സുഗന്ധം. അതിലേക്ക് നമ്മൾ നമ്മുടെ ഇറച്ചിയെ ചേർത്ത് വേവിക്കുന്നു. ഒരു അരമണിക്കൂറെങ്കിലും വേവിക്കണം. ഉള്ളി നല്ലപോലെ വഴന്ന് വരണമെങ്കിൽ, അല്ലെങ്കിൽ മധുരം ഉണ്ടാവും. നല്ലപോലെ വഴ വഴന്ന് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ആ നല്ല മണം വരുന്നുണ്ട്. അല്പം ഉപ്പുകൂടി ചേർക്കുക. ഏലക്ക ഒന്നുണ്ട് കഷ്ണം ഇടുന്നു. പിന്നെ ഏറ്റവും അവസാനമാണ് കുരുമുളക് പൊടി ചേർക്കുന്നത്. പെരിഞ്ചീരകം ഇടുന്നു. ഓക്കെ, കറുവാപ്പട്ട ഇടുന്നു. ഈ സ്പൈസസിൻ്റെ എല്ലാം സുഗന്ധം. അതിലേക്ക് നമ്മൾ ഇറച്ചിയെ ചേർക്കുന്നു. ഒരു കിലോ ഒരു കിലോ ഇറച്ചിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ മസാലക്കൂട്ട് ചേർത്ത് ഇളക്കുന്നു. വെള്ളം അല്പം ചേർക്കുന്നു. ഉപ്പ് ആ ഒരു സ്പൂൺ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി നല്ല മസാല എല്ലാം ചേർന്ന് കഴിയുമ്പോൾ മൂടി വെച്ച് വേവിക്കണം. ഇതിനെ ഒന്ന് മൂടി വെക്കുന്നു. വേകട്ടെ. ഇതിലേക്ക് കറിവേപ്പിലയൊക്കെ ഇട്ടു. അല്പം ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ്. ചൂട് വെള്ളം തിളപ്പിച്ചൊഴിക്കുന്നതാണ് നല്ലത്, വേകാൻ വേണ്ടി. തുറന്ന് വെച്ച് വേവിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഈ പന്നിയിറച്ചി കുക്കറിൽ വെച്ച് വേവിക്കരുത്. തുറന്ന് വെച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ടേസ്റ്റ് കൂടും. ഉപ്പൊക്കെ ഇടയ്ക്ക് കൈ നോക്കണം.
ഇതാണ് നാടൻ പോർക്ക് കറി. ആ വെള്ളമൊക്കെ പറ്റി ഒന്ന് കുറുകി. ഇനി നമ്മളത് ഒലത്തിയെടുക്കും. വെന്തോന്നറിയാനായിട്ട് എല്ലേന്ന് ഇറച്ചി വിട്ട് നിൽക്കും. ഉണ്ടോ, വെന്തിട്ടുണ്ട്, വിട്ട് നിൽക്കുകയാണ്. നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല മണവും നല്ല നാവിലിപ്പം വെള്ളം ഊറുന്ന രീതിയിലായിട്ടുണ്ട്. തീ കൂട്ടിയിട്ടിട്ട് വെള്ളമെല്ലാം പറ്റിച്ചെടുക്കണം. നല്ല റോസ്റ്റായി മാറും. കുരുമുളക് പൊടി ഇടും നമ്മൾ വെന്ത് കഴിയുമ്പോൾ. ഓക്കെ ഓക്കെ ഓക്കെ, സൂപ്പറാവും. അടിപൊളി നാടൻ പോർക്ക് ഫ്രൈ. ഇത് കഴിച്ചാൽ പിന്നെ വേറൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. നാടൻ പോർക്ക് ഫ്രൈ നമുക്ക് കഴിച്ച് നോക്കാം. സൂപ്പറാണ്. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നന്ദി.